ഇന്നലെ കിടന്നത് ഇവിടെ കേട്ടോ. അതായത് ഇത് ശരിക്കും ഒരു ആർമി ക്യാമ്പാണ്, അതായത് സി ആർ പി എഫിൻ്റെ ക്യാമ്പാട്ടാ. അപ്പോൾ നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ബാഗ്, പിന്നെ എല്ലാ സെറ്റാണ് കേട്ടോ. അവർ എന്നെ കൊണ്ടുവന്ന പുതപ്പ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാ. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കുറച്ച്. ചിലപ്പോൾ പറ്റുമെങ്കിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിൽക്കും. കാരണം ഇവർക്ക് നിർത്താനേ കുഴപ്പമില്ല. വേറൊരു പുള്ളിയുണ്ട് ഇവരുടെ ഒരു മെയിൻ ഓഫീസർ, അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, ആരെയും കയറ്റൂല. അപ്പം അതുകൊണ്ടാണ് ടെൻ്റ് അടിക്കാലാന്ന് വെച്ചത്. പക്ഷേ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇവർ പറഞ്ഞു ടെൻ്റ് അടിക്കണ്ട, ഇന്നലെ കഴിഞ്ഞ ദിവസം എന്തോ പ്രശ്നം ഉണ്ടായെന്ന് പറയണ്ട കേട്ടോ, ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഞാൻ എനിക്ക് തൊണ്ടയും കുറച്ച് സീനാ, മൂക്കടപ്പ്, ചെറിയ പനി പോലെ ഉണ്ടായിരുന്നു രാത്രി. മരുന്നെല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഇപ്പം കുഴപ്പമില്ല, കുറവുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റാക്കണം. എന്നിട്ട് അവരുടെ അടുത്തേക്ക് പോട്ടെ. അവരുടെ വീഡിയോ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഞാൻ മാക്സിമം കൊണ്ടുവരാൻ നോക്കട്ടെ. നായ്ക്കുട്ടികളുണ്ട് കേട്ടോ, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഒരാൾ അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ ഓടിയാണ്ട് ഇവിടെ ഫുഡ് കഴിക്കണേ. നമ്മളിവിടെ ക്യാമ്പിൻ്റെ അവിടെ തന്നെ കേട്ടോ. ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ ഇവിടെ മൂന്ന് നായ്ക്കുട്ടികളുണ്ട്. നമ്മുടെ ക്യാമ്പ് ഇപ്പുറത്താണ് കേട്ടോ ഇവണ്ടാ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങാട് എന്നെ സാറ് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന. പിന്നെ അടിയിലൊക്കെ താമസക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇവർക്ക് രണ്ട് വഴിയാണ് മെയിൻ റോഡിലേക്ക് പോകാൻ വേണ്ടി. ഇത് ജിറിബാമ അങ്ങാട് പോണ റൂട്ട്, ഇതിപ്പോൾ ഇംഫാൽ പോണ റൂട്ട് കേട്ടോ. അതായത് ഇങ്ങനെ കറങ്ങി വേണം പോകാൻ. കാരണം അപ്പോൾ ഇവരൊക്കെ കൂടുതലും യൂസ് ചെയ്യണ വഴി എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യും. പിന്നെ ഇവർക്ക് ക്യാമ്പ് വഴിയൊക്കെ പോകാം കേട്ടോ. ഇവർക്ക് അങ്ങനെ പെർമിഷൻ്റെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് ഇവരുടെ കൂടെ സ്ഥലമാണ്. ശരിക്കും ഈ സ്ഥലങ്ങൾ കുറച്ച് ഇവർക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഉള്ളിൽ കൂടെയൊക്കെ ഇറങ്ങി പോവാം എന്നാണ് കേട്ടോ സാറിനോട് പറഞ്ഞത്. അല്ലേ. നമ്മൾ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചേട്ടാ. ഫുഡ് കഴിച്ച് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. ഇനിയിപ്പോൾ ഞാൻ രണ്ട് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അവിടെ പട്ടി ഉണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ അവരാണ് ഭയങ്കര ഹെൽപ്ഫുള്ളായത്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. മലയാളി ആണ് കേട്ടോ. ഹായ് സാറേ, എങ്ങനെ സാറിൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്ത്?
അനീഷ്.
അനീഷ്. സ്ഥലം?
സ്ഥലം കൊല്ലം.
കൊല്ലം. ഓ, സാറിൻ്റെ?
സുജിത്ത്, കോഴിക്കോട്.
സുജിത്, കോഴിക്കോട്. സാറേ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ഭയങ്കര നന്ദിയുണ്ട്. കാരണം ഇന്നലെ ആ ഒരു ഇതിലാണ് നിങ്ങളിവിടെ താമസിക്കാൻ ഒരു സൗകര്യം തന്നാൽ. എന്തായാലും ഭയങ്കര സന്തോഷം. ഇനിയും കാണാട്ടെ എവിടെയെങ്കിലും വെച്ച്. അപ്പോൾ ഓക്കെ, എന്തായാലും എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Manipur ആണ് കേട്ടോ. നമ്മൾ ഇംഫാൽ പോണ റൂട്ടിലാണ്. എനിക്കിപ്പോഴും ഒരു ഇത് റെഡി ആയിട്ടില്ല. പക്ഷേ അവിടെ നിൽക്കണമെങ്കിൽ എനിക്ക് ചോദിച്ച് നിൽക്കാറുണ്ട്. പക്ഷേ അവിടെ വേറൊരു ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കൊരു ഇന്നലെ പെർമിഷൻ തന്നില്ല കേട്ടോ. മലയാളി അല്ല കേട്ടോ പുള്ളി, പുള്ളി വേറെ ഏതോ ഇതാണ്. അപ്പോൾ ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചോദിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാറുണ്ട് കേട്ടോ. ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ അവർ. ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഭക്ഷണം വരെ തന്നിട്ടാണ് വിട്ടത്. പാവങ്ങൾ. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എത്ര പറഞ്ഞാലും മതിയാവില്ല. നമ്മളിപ്പോൾ അവരോട് നന്ദിയൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഇംഫാലിലേക്കാണ് പോണത്. ചിലപ്പോൾ ഉക്ര ഉക്രുൾ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ റൂട്ട് നോക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ പോകട്ടെ. നമ്മൾ പോണ റൂട്ടാണ് ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ പണി കാര്യങ്ങളൊക്കെ നടപ്പുണ്ട് കേട്ടോ. അല്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ പോണത് ഈ ഇതേപോലത്തെ വണ്ടിയിലൊക്കെയാണ്. പിന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകട്ടെ. അങ്ങനെ ഇപ്പോൾ നുങ്ബ എന്ന് പറഞ്ഞ വില്ലേജ് എത്തി കേട്ടോ. നുങ്ബ എന്ന വില്ലേജ് അല്ല, ഇതൊരു ടൗണാണ് കേട്ടോ. ചെറിയ ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന മാർക്കറ്റാണ് കേട്ടോ.
കണ്ടില്ലേ, കൂടുതലും പെണ്ണുങ്ങളാണ് മാർക്കറ്റിൽ നിൽക്കണത്. ആണുങ്ങൾ അങ്ങനെ അധികം നിൽക്കൽ കുറവാണ് കേട്ടോ മാർക്കറ്റിലൊക്കെ. പിന്നെ ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. എനിക്കപ്പോൾ ഫാർമസി നോക്കണം. ഫാർമസിന്നെ കുറച്ച് സാധനങ്ങൾ മരുന്ന് മേടിക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ അടുത്ത് ഒരെണ്ണം ഉണ്ട് എന്നാ പറഞ്ഞാൽ നമ്മൾ വന്നോയ്ക്ക് ഒരെണ്ണം കണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ട്, എന്തായാലും ഒന്ന് പോയി നോക്കാം. വിക്സിൻ്റെ ഒരു ഇൻഹേലർ മേടിച്ചേട്ടാ, കാരണം ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്നായിട്ട് മേടിച്ചാ. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇംഫാൽ പോകണം. ഇംഫാൽ ഇവിടുന്ന് ഏകദേശം നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എന്തായാലും പയ്യെ പയ്യെ എനിക്ക് സംസാരിക്കാൻ വയ്യ, അതാണ് ഞാൻ എൻ്റെ ബ്ലോഗിൽ മര്യാദക്ക് എനിക്ക് പറയാൻ പറ്റാത്ത, ഭയങ്കര തൊണ്ടവേദനയുണ്ട്. അപ്പോൾ എന്തായാലും പയ്യെ പയ്യെ പോവാട്ടാ. എനിക്ക് അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു ഇറക്കം കിട്ടിയേട്ടാ. അപ്പോൾ ആ ഒരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണേണ്, കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ നല്ല വെയിലുണ്ട്, പക്ഷെ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നല്ല വെയിലെന്ന് പറഞ്ഞാൽ അപാര വെയിൽ. പിന്നെ അതുപോലെ തന്നെ റോട്ടിലൊന്നും അങ്ങനെ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഉണ്ടല്ലേ, അടിപൊളിയാണ് കാണാൻ വേണ്ടി. റൂട്ടൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ ഇറങ്ങി കയറിയൊക്കെ പോകാൻ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ റോട്ടിലൊക്കെ ഭയങ്കര ഇതാണ്, പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് നടക്കണം. ഇവിടെ കണ്ടില്ലേ, ഇപ്പം ഇത്രയും നല്ല റോഡാണ്. ഇനിയിപ്പോൾ അങ്ങാടേ കുറച്ച് മോശം റോഡുണ്ട്, പിന്നെ നല്ല റോഡുണ്ട്. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ റോഡിൻ്റെ ഇത് ഒന്നാമത്തെ കേസ് പണി മുടങ്ങി കിടക്കണ കേട്ടാ. കാരണം ഇവർക്ക് ഇവിടെ പ്രശ്നങ്ങൾ നടക്കണോണ്ടേ പൈസയൊക്കെ ആൾക്കാരൊക്കെ, അതായത് റോഡിൻ്റെ സാധനങ്ങളൊക്കെ ആൾക്കാരൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട് ഇവിടുത്തെ ആൾക്കാർ. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ ട്രൈബ്സ് ഒക്കെ ഉണ്ട്, നാഗ, കുക്കി, അങ്ങനെ കുറച്ച് ട്രൈബ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ വലിയ വരുമാന കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ മെയിനായിട്ട് ഇതേപോലെയുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് പോകും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പോണ വഴിക്കൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടില്ലേ, മറ്റേ ട്രക്കുകൾക്ക് C R P F R escort പോണത്. കാരണം ട്രക്കുകൾ മാത്രമല്ല, പിന്നെ അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഇത് ടാങ്കർ, പെട്രോള്, ഡീസല്. കാരണം ഇവർ ഇതൊക്കെ വന്നിട്ട് ആക്രമിക്കും. എന്നിട്ട് ഇവർ ഇതിൽ നിന്ന് മോഷ്ടിക്കണ സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും കൂടെ വേണ്ടിയാണ് ഇവർ പ്രൊട്ടക്ഷന് പോണത്. കാരണം ഇത് എത്തേണ്ട അടുത്ത് എത്താറില്ല പലതും. അപ്പോൾ അതൊക്കെ കൂടെ പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ട് ആ പോണ ട്രക്കിലൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ എസ്കോർട്ട് പോണത്. ഇപ്പോൾ കുറവുണ്ട് കേട്ടോ മൂക്കിനൊക്കെ. പിന്നെ അതുപോലെ തന്നെ അനീസാർ എന്നുള്ളൊരു സാധനം തന്നായിരുന്നു, മരുന്ന് തന്നായിരുന്നു. കിട്ടില്ല കേട്ടോ. അത് കയ്യിലിങ്ങനെ തേച്ചിട്ടെ ഒരു ലിക്വിഡ് പോലത്തെ ഇതാണ്, നമ്മുടെ ഈ കോടാലി തൈലം പോലത്തെ ഒരു സംഭവം. അതിങ്ങനെ ഇതാക്കിയിട്ട് മൂക്കിൻ്റെ പുറത്തും അകത്തും തേച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ മൂക്കിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒരു ലോഡ് ഇങ്ങനെ ഒഴുകി പോകട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിൽ നല്ല തുറയണ്ടായിരുന്നില്ല. പുള്ളി അത് തന്നപ്പോൾ മുതൽ അടിപൊളിയായിട്ട് മൂക്ക് തുറന്ന് മര്യാദക്ക് ശ്വാസം വിടാനൊക്കെ പറ്റണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സാധനമായിരുന്നു. കണ്ടില്ലേ, ഇപ്പം മോശം റോഡ് എത്തിയേട്ടാ. ഇതിപ്പോൾ പണിയാൻ വേണ്ടി അവരൊന്ന് നിരപ്പാക്കിയതാണ്. പിന്നെ ടാർ ചെയ്ത് തോന്നുന്നുണ്ട് അതിൻ്റെ പുറത്ത്. ഇപ്പോൾ വന്നോയ്ക്ക് കുറച്ച് റോഡ് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
रंजीत सिंह, हम बिहार का।
ആപ് കിധർ കാ ഹൈ? ബിഹാർ കാ. ആപ്കാ നാം ക്യാ ഹൈ ഭായി?
राजन कुमार सिंह,
സോറി. अच्छा, बिहार.
बिहार छपरा जिला।
अच्छा अच्छा, आपका नाम?
मोहित कुमार। हाय, आपका नाम क्या है भैया?
धर्मवीर।
आप लोग बिहार का है पूरा। अच्छा, कौन सा जगह है बिहार में?
बिहार में छपरा, कोई मुजफ्फरपुर, कोई पूर्णिया, कोई खगड़िया।
छपरा, अच्छा, मुजफ्फरपुर, अच्छा, मैं गया था मुजफ्फरपुर।
तो मुजफ्फरपुर तो मेरा बगल में।
आ, अच्छा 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 अच्छा। आप लोग ये कंपनी का नाम क्या है आपका?
के सी सी, के सी सी राजस्थान की कंपनी है।
के सी सी। अच्छा, राजस्थान का है।
हाँ
अच्छा अच्छा, मैं इधर कल वो गणपति वो कंपनी है ना, उसके भी एक दिन रुकेंगे उधर।
अच्छा।
अच्छा अच्छा, ये अच्छा ये है आपका मशीन है।
इधर आइए हम लोग के में। हम्म।
अच्छा ओके, ठीक है, thank you भैया, देखने के लिए बहुत हैप्पी, धन्यवाद। അപ്പൊ നമ്മളെ വന്നൊഴുക്കി നമ്മളൊരു സാറിനെ കണ്ട് മലയാളിയായ സാറെങ്ങനെ പേരെങ്ങനെ?
പേര് അർജുനൻ.
അർജുനൻ. സ്ഥലം എവിടെ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം അല്ലേ? ഇവിടെ എത്ര ആളായി സാറേ?
ഇവിടെ ഇപ്പം മൂന്ന് വർഷമായി.
അല്ല, ഞാനിങ്ങനെ അടിയിൽ കൂടെ ഇങ്ങനെ വന്ന വഴിക്കാണ് ഞാൻ സാറിനെ ഇങ്ങനെ കണ്ടത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാറിനെ കണ്ടില്ല, കാരണം നമ്മള് വേറെ രണ്ട് ഓഫീസർമാരെ കണ്ടു. അപ്പൊ ചോദിച്ചപ്പോ സാറിനെ വിളിച്ച് സാറ് വന്ന്, സാറ് ഭയങ്കര സ്നേഹം, അച്ചാറ് അച്ചാറ് പിന്നെ ചോറ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കേട്ടോ. പാവം.
ആ,
അത് പരിപ്പരിയാണ് സാറേ. ഓ സെറ്റ്. ക്യാമ്പിലെ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ സാറ് നാട്ടിൽ പോയായിരുന്നോ? അപ്പൊ പോയിട്ട് വന്നുള്ളോ?
ആ ഓ, ഇതാണ് നമ്മുടെ സബ്ജി.
ഓ സജ്ജല്ലേ? ഓ കൊള്ളാട്ടെ, എല്ലാം സെറ്റാണ്.
എല്ലാം റെഡിയാണ്.
ക്യാമ്പിലെ ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ക്യാമ്പിലെ? സെറ്റാണ്.
ലൈഫ് ഇതായി പോയില്ലേ?
ആ ഓക്കെ.
ഓക്കെ, ബാ.
നമ്മളെ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. ഞാനിപ്പോൾ കോങ്സോങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ വെച്ചാണ് അർജുൻ സാറിനെ കാണാൻ പറ്റിയത്. ശരിക്കും ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് ക്യാമ്പിൽ ചോദിച്ചതാണ് കേട്ടോ. കാരണം എൻ്റെ ഫുഡൊന്നുമില്ല, പിന്നെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്, വെള്ളവും തീർന്നിരിക്കണേ. അപ്പോൾ ഞാനവിടെ രണ്ട് ഓഫീസർമാരുണ്ട്. ഞാൻ ചോദിച്ച് സാറേ ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ? അപ്പോൾ അവർ ഡ്യൂട്ടിയിൽ നിൽക്കണായിരുന്നു. അപ്പോൾ അവർ ഒരു മലയാളീനെ വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ സാറ് ഓടി വന്ന്, പാവം സാറ് ഇവിടുത്തെ ഒരു മെയിനാണ് കേട്ടോ, മെയിൻ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ സാറ് അവിടെ നിന്ന് ഓടി വന്ന് പാവം എനിക്ക് എന്തെല്ലാം ഫുഡാണ് തന്നത്. അതെ, ഇപ്പോൾ ഒരാളെ കണ്ടിട്ട് അതാണ് സാറ് എനിക്ക് എനിക്ക് നല്ലോണം ഫുഡ് കാര്യങ്ങളൊക്കെ തന്നു. സാറ് എന്നെ ആദ്യം വിളിച്ചു കൊണ്ടുപോയി വിശേഷമൊക്കെ അന്വേഷിച്ച് സാറിന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പാവം മനുഷ്യനെന്ന് പറഞ്ഞാൽ ഭയങ്കര പാവം മനുഷ്യനായിരുന്നു. നമ്മളിപ്പോൾ ഇത്ര ദിവസമായിട്ട് ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കണ സി ആർ പി എഫിൻ്റെ ക്യാമ്പിൽ നിന്നാട്ടാ. ഭയങ്കര സ്നേഹമുണ്ട് അവർക്ക്, എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. മലയാളികൾ ഒരുപാട് പേരും ഉണ്ടായിരുന്നു, അല്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സാറ് കുറച്ച് പൈസ എടുത്ത് തന്നിട്ടാ. പാവം ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാണ്, കാരണം നമുക്ക് അവരെ കണ്ടതിന് ഭയങ്കര സന്തോഷമായി. ആ ഒരു സന്തോഷത്തിൻ്റെ മുമ്പിൽ പൈസക്ക് വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അദ്ദേഹം തന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞാൽ പാവം. അപ്പം എന്തായാലും സാറ് ഈ വീഡിയോ കാണുന്ന സാറ് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ഭയങ്കര നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ സാറിനോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം നമ്മൾ പോണേട്ടാ. ഇത് കൊങ്സോങ് എന്ന് പറഞ്ഞ സ്ഥലം എത്താറായി. ഇതെല്ലാം ശരിക്കും ആ ഒരു ഏരിയയിൽ പെട്ട സ്ഥലമുണ്ട് അത് ക്യാമ്പൊക്കെ വന്നത്. Manipur ആണ് ലൊക്കേഷൻ. എന്തായാലും നമ്മൾ പയ്യെ പോകണം. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്, ഇതെല്ലാം ലോക്കഡാണ്. പലരും പണിക്കായിട്ട് പോയേക്കണേ കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, കല്ലേറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സാർ പറഞ്ഞത്.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് തോന്നണ. എന്തായാലും പയ്യെ പയ്യെ മുന്നോട്ട് പോകട്ടാ. ഇവിടുന്ന് ഇങ്ങനെ മഞ്ഞ ഒഴിക്കണ്ടല്ലോ, ഫുള്ള് ഇറക്കം കേട്ടോ. അത് നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വേണം കേട്ടോ പോകാൻ. ഇപ്പോൾ പോണ വഴിക്ക് ഒരു കാഴ്ചയുണ്ട്, ഇത് കണ്ടില്ലേ? ഇതൊരു റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. കോങ്സാങ് എന്നാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. ഇവിടെ ഒരുപാട് ട്രക്കുകൾ അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇവിടുന്ന് ട്രെയിൻ പോണ റൂട്ട് കണ്ടില്ലേ? ദാ അവിടെ ഒരു ബ്രിഡ്ജ് കണ്ട, ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഒരു തുരങ്കമുണ്ട്. ആ തുരങ്ക മാർഗം വേണം കേട്ടോ പോകാൻ. ഇത് ഡയറക്റ്റ് ഇംഫാൽ പോണ റൂട്ടാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഇവിടുന്ന് ഇംഫാലിലേക്ക് ട്രെയിൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത്ര നേരം ഇവിടെ വന്നിട്ട് ഒരു ട്രെയിൻ പോലും കണ്ടില്ല കേട്ടോ. ഇനി പോകണമെങ്കിൽ ട്രെയിൻ കാണാൻ പറ്റുമോ അറിയില്ല. ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വേണം കേട്ടോ പോകാൻ. എന്തായാലും കാണാൻ പറ്റുമെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വീഡിയോ അടിപൊളിയാണ് ഇവിടുന്ന് കാണാൻ. ഈ ക്യാമറ എത്രമാത്രം കിട്ടേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷേ രക്ഷയില്ല കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ വേണ്ടി. പിന്നെ ഇവിടെ ഒരു പിന്നെ ഇതുപോലെ ഇവിടെ വീടും കടയും കൂടിയായിട്ടുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ആരെയും കണ്ടില്ല, അകത്തുണ്ടെന്ന് തോന്നട്ടാ. എന്തായാലും പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം. അടിപൊളിയാട്ടോ കാണാൻ വേണ്ടി. നല്ല കിടിലൻ റോഡ് വന്നിട്ടാ. ഇതൊരു ബ്രിഡ്ജാണ് കേട്ടോ. കിടിലൻ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ റോഡാണ് കേട്ടോ. എനിക്ക് അടിപൊളിയാണ്. ഇത്ര നേരം കുറേയൊക്കെ മോശമായിരുന്നു റോഡ്. പിന്നെ ഇനി അങ്ങാടേക്ക് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ നൊനെ പിടിക്കാനാണ് പ്ലാൻ ഇട്ടേക്കണം കേട്ടോ. ഇപ്പോഴത്തെ ഏകദേശം നൊനെ ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന്, ഇരുപത്തി സംതിങ് കിലോമീറ്റർ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നോയ്ക്കൊക്കെ വീണ്ടും കുറേ സി ആർ പി എഫുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഇവിടെയുള്ള ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാ. അടിപൊളി ആൾക്കാരാണ്. എന്തായാലും പയ്യെ പയ്യെ പോവാട്ടോ. ഇവിടെ എവിടെയും വേറെ ഒന്നും കാണാനില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനിയിപ്പോൾ ഇംഫാലിൽ ചെല്ലണം, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാനാക്കാൻ. ഇവിടെ നിന്ന് ഇങ്ങനെ ലാൻഡ്സ്കേപ്പൊക്കെ കാണാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇടി വെട്ടാണ്ടായിരുന്നു കേട്ടോ. അല്ലേ ആകാശത്തൊക്കെ നോക്കിയാൽ ഒരു കാർ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി. നമ്മളിങ്ങനെ പോണ മാത്രമേ ഉള്ളൂ, എവിടെയും ഒന്നും കാണാനും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനി നമ്മൾ ഇംഫാൽ എത്തിക്കാനാലും എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ഇവിടെ എന്ത് പ്രശ്നമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പ്രശ്നങ്ങളില്ലെന്നാണ് വീണ്ടും നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അവിടേക്ക് ഇതൊരു വില്ലേജ് ആണ്. നമ്മളെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. നല്ല ഇടിവെട്ടുണ്ട് കേട്ടോ. നമ്മളെ അടുത്ത വില്ലേജ് എത്തിയിട്ടില്ല. അവിടെ ഒരു വില്ലേജ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എവിടെയെങ്കിലും അടിക്കാറുണ്ട്. കണ്ടില്ലേ ആകാശത്തിൻ്റെ ഒരു കളർ മാറി കണ്ടില്ലേ, മേഘത്തിൻ്റെയൊക്കെ. ഇനിയിപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സിറ്റിയാണെന്ന് തോന്നുന്നത്. അടുത്തോട്ടാ ഇനി മോ ഒരു ചെറിയ സിറ്റി എത്തോട്ടാ. നൊനെ എന്ന് പറഞ്ഞ സിറ്റിയാണ്. എന്നാലും അവിടെ എത്താൻ പറ്റുമോ നോക്കാം. ഇവിടെയൊക്കെ വാഴയുണ്ട് കേട്ടോ, വാഴ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. നമ്മളെ വന്ന വഴിക്ക് നമ്മുടെ സൈക്കിൾ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ കൊണ്ടുവന്നത്. കാരണം നല്ല മഴയും കാര്യങ്ങളും പെയ്ത്. അപ്പം നമ്മുടെ സൈക്കിൾ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഹായ് ഭയ്യ, What's your name?
Hi, hello. Thank you, thank you.
What's your name?
Kampau, Kampau Panmai.
Kampau Panme. आप किधर here?
Okay. Naga, yeah, yes, I'm from Noney.
You are you are Naga. You are from Noney.
Yeah, Noney. Okay.
Oh, what's your name bro?
Hello. Uh, thank you so much. I'm Melo Riamai.
Okay.
Yeah, I'm too. I'm Rongmei tribe from
Yes,
Oh, Rongmei tribe.
Manipur. Yeah, Rongmei tribe.
Rongmei tribes.
Okay, yeah, yeah. Thank you so much.
Okay. This
from Noney.
Okay, from Noney.
two is alag alag different.
Yeah, we are from same village.
No, we are same, yeah.
Same village but the tribe is different.
Yeah, same tribe, Rongmei tribe, Rongmei tribe.
Nonmei.
Yeah.
Acha acha acha. Okay, Naga is the tribe name.
This our vehicle
Uh, I'm R- Riamai. My clan name is Riamai.
Ah नहीं, Naga is the tribe name,
Naga is like uh, what's it like? Community, no?
coming.
community name.
Yeah, community. Yeah, yeah.
Okay, no <laughs> problem.
We are Naga.
Okay, see you bro, thank you.
Thank you.
Thank you so much.
Thank you so much.
ഇപ്പം ഇവരാണ് നമുക്ക് ചെയ്തു തന്നാ.
Please visit again.
അപ്പം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ, കാരണം അവിടെ സ്പേസ് കിട്ടൂല. ഇപ്പം ലാസ്റ്റ് വന്നവന്മാർ പറഞ്ഞ, ഞാൻ പറഞ്ഞ ടെൻ്റ് അടിക്കുകയാണെങ്കിൽ സ്പേസ് തരാമെന്ന് വെച്ച് അവിടെ ഒരു നിവർത്തിയില്ല. അവിടെ എക്സ്പോ നടക്കണോണ്ട് നടപടിയാവൂല. നാളെ തൊട്ടാ തുടങ്ങണം. പിന്നെ അവിടെ ടെൻ്റ് അടിക്കാൻ വേറെ പുറത്തൊന്നും പറ്റില്ല കേട്ടോ, വെള്ളമാണ് ഫുള്ള്. അപ്പോൾ അത് കാരണം ടെൻ്റ് അടിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ആദ്യം മേടിക്കണമായിരുന്നു. അത് ഇവിടെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ചോദിക്കാറില്ലാന്ന് വെച്ചാൽ ഇവിടെ അടച്ചിട്ടേക്കണേ. ഇനിയിപ്പോൾ കയറി ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ആസാം ഓയിലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ക്യാമ്പുണ്ട്, അതായത് ഇവിടെ ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം നിന്നൊരു ക്യാമ്പില്ലേ, അപ്പോൾ അവരുടെ കോൺടാക്റ്റ് ഉണ്ട്, അവരൊന്ന് വിളിച്ച് നോക്കാം. എന്തായാലും കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ക്യാമ്പുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകാം എന്തായാലും. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ നോക്കണം. ഒരു പിടുത്തമില്ലാട്ടോ എന്താവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ. ഇവിടെ രാത്രി ഒറ്റ മനുഷ്യരുണ്ടാവില്ല കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞുള്ളൂ, രാത്രി ഒറ്റ മനുഷ്യരുണ്ടാവില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം കേട്ടോ. ഇവിടെ കുറച്ച് ഡേഞ്ചർ ഏരിയ ഉണ്ടാ. നമ്മൾ രാത്രി നമ്മൾ മാത്രമേ ഉള്ളൂ. പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. സൈസിൻ്റെ ചെക്ക് പോസ്റ്റ് ആർന്ന്, അതിലാരും ഇല്ല കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിൽ പോയിട്ട് എവിടെയും ടെൻ്റ് അടിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. പണ്ടാലും നമ്മളവിടെ ആ കമ്പനി എവിടെയെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ ആരുമില്ല ചോദിക്കാൻ വേണ്ടി, കാരണം മാപ്പിലും ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നോക്കട്ടെ എന്തായാലും. ഇതൊക്കെ മേളിലൊക്കെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴയുണ്ട് ഇപ്പം, എന്തായാലും നോക്കാം. നമുക്ക് ഇത് സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടിയേട്ടാ. കാരണം നമ്മൾ ആദ്യത്തെ ദിവസം ഒരു ഗണപതി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ സ്റ്റേ ചെയ്തല്ല. അപ്പോൾ അവരുടെ ആ ഒരു സെയിം ഇതിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉറങ്ങണേട്ടാ, അതായത് സൗണ്ട് കുറച്ച് സംസാരിക്കണം. കാരണം അവർ എനിക്കൊരു കോണ്ടാക്ട് എന്തായിരുന്നു, ഞാൻ വിളിച്ച് വിളിച്ചപ്പോൾ അവരിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇവിടെ സ്റ്റേ കിട്ടിയേട്ടാ. അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ തന്നിട്ടാ മൂക്ക് വീണ്ടും അടഞ്ഞ് ആ ഒരു പണി കിട്ടി. അപ്പോൾ ഫുഡ് കാര്യങ്ങൾ കഴിച്ച് കിടന്ന് ഉറങ്ങാൻ പോണേട്ടാ. ഒരു ചെറിയൊരു വീഡിയോ ഓർന്ന്, ഒരു കുഞ്ഞു വീഡിയോ ഓർന്നിട്ടാ. ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മളാ ഇത് ഇട്ടേട്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാട്ടാ. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വന്നതായിരിക്കും.